നമസ്കാരം, ഞാൻ ജെറീന. കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ബസ് ചാർജ് കൂട്ടും. സംസ്ഥാനത്ത് ബസ് ചാർജ് വർദ്ധിപ്പിക്കാൻ എൽ ഡി എഫ് യോഗം സർക്കാരിന് ശുപാർശ നൽകി. മിനിമം ചാർജ് ഏഴിൽ നിന്ന് എട്ട് രൂപയാക്കാൻ നിർദ്ദേശം. ഫാസ്റ്റ് പാസഞ്ചറിന് മിനിമം ചാർജ് പത്ത് രൂപയിൽ നിന്ന് പതിനൊന്ന് രൂപയാക്കും. അന്തിമ തീരുമാനം നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടായേക്കും. എൽ ഡി എഫ് തീരുമാനം ബസ് ചാർജ് വർധനയാവശ്യപ്പെട്ട് സ്വകാര്യ ബസ് ഉടമകൾ സമരം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജനങ്ങൾക്ക് അമിതഭാരം ഉണ്ടാക്കാത്ത വിധത്തിൽ തീരുമാനം നടപ്പാക്കാൻ എൽ ഡി എഫ് യോഗത്തിൽ നിർദ്ദേശം. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിലും വർധനയുണ്ടായേക്കും. പൊട്ടിത്തെറിയിൽ അഞ്ച് മരണം. കൊച്ചി കപ്പൽശാലയിൽ കപ്പലിനുള്ളിലെ വാട്ടർ ടാങ്ക് പൊട്ടിത്തെറിച്ച് അഞ്ച് മലയാളികൾ മരിച്ചു. കോട്ടയം സ്വദേശി ഗവിൻ, വൈപ്പിൻ സ്വദേശി റംഷാദ്, ഏലൂർ സ്വദേശികളായ ഉണ്ണി, കണ്ണൻ, തുറവൂർ സ്വദേശി ജയൻ എന്നിവരാണ് മരിച്ചത്. പരിക്കേറ്റ ശ്രീരൂപിന്റെ നില ഗുരുതരം. അപകടത്തിൽ പതിനൊന്ന് പേർക്ക് പരിക്ക്. വാതക ചോർച്ചയാണ് അപകട കാരണമെന്ന് Cochin shipyard C M D Madhu Nair. അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുവന്ന ഒ എൻ ജി സിയുടെ സാഗർ ഭൂഷൺ എന്ന കപ്പലാണ് പൊട്ടിത്തെറിയുണ്ടായത്. സ്ഥലത്ത് കൂടുതൽ പുക ഉയർന്നത് രക്ഷാപ്രവർത്തനത്തെ ബാധിച്ചു. അവധി ദിവസമായതിനാലാണ് അപകടത്തിന്റെ വ്യാപ്തി കുറഞ്ഞത് എന്ന് ഷിപ്പ്യാർഡ് അധികൃതർ. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അടിയന്തര സഹായമായി പത്ത് ലക്ഷം രൂപ നൽകും. സ്ഫോടനം കപ്പൽശാലയിലെ അറ്റകുറ്റപ്പണിക്കിടെയെന്ന് പോലീസ് കമ്മീഷണർ. തീ പൂർണ്ണമായും അണച്ചതായും പ്രതികരണം. അപകട സ്ഥലത്ത് ആരും കുടുങ്ങിക്കിടപ്പില്ല എന്നാണ് വിവരം. എണ്ണ പര്യവേക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഒ എൻ ജി സിയുടെ സാഗർ ഭൂഷൺ അൻപത്തിയാറ് വർഷം പഴക്കമുള്ള കപ്പലാണ്. തൊഴിലാളികൾ മരിക്കാനിടയായ സംഭവം ദുഃഖകരമെന്ന് മുഖ്യമന്ത്രി പിണറായി. കൈസഹായം വേണ്ട. കോൺഗ്രസുമായി സഹകരിക്കേണ്ടെന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് വ്യക്തമാക്കി സി പി എം കരട് രാഷ്ട്രീയ പ്രമേയം. മുഖ്യശത്രുവായ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ പോലും കോൺഗ്രസുമായി സഖ്യം സാധ്യമല്ല. ഉദാരവൽക്കരണം തുടരുന്ന കോൺഗ്രസിന് വർഗീയ കക്ഷികളെ നേരിടാനാകില്ല. കോൺഗ്രസുമായി സഖ്യമോ മുന്നണിയോ ഉണ്ടാകില്ലെന്നും പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കാനുള്ള കരട് പ്രമേയം. എന്നാൽ ബി ജെ പിക്ക് തുല്യമായ ആപത്തായി കോൺഗ്രസിനെ കാണാനാകില്ല. സി പി എം പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും ഏറെ ചർച്ചകൾക്ക് വഴിവെച്ച രാഷ്ട്രീയ പ്രമേയത്തെ ചൊല്ലി സി പി എമ്മിൽ ഇപ്പോഴും തർക്കം തുടരുന്നു. കോൺഗ്രസുമായി ബന്ധം വേണ്ടെന്ന നിലപാടിലുറച്ച് kerala ഘടകവും സഖ്യമാകാമെന്ന് ബംഗാൾ ഘടകവും നിലപാടെടുത്തിരുന്നു. കുരുതിക്കളമായി സംസ്ഥാനം. സംസ്ഥാനത്ത് വീണ്ടും രാഷ്ട്രീയ സംഘർഷങ്ങൾ വ്യാപകമാകുന്നു. കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് വെട്ടേറ്റ് മരിച്ചതിന് പിന്നാലെ ആലപ്പുഴയിലും സംഘർഷം. ഡിവൈഎഫ്ഐ ആർ എസ് എസ് പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിൽ മൂന്ന് പേർക്ക് വെട്ടേറ്റു. ഇതിൽ ഒരാളുടെ നില ഗുരുതരം. പോസ്റ്റർ പതിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചതെന്നാണ് റിപ്പോർട്ട്. കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് വെട്ടേറ്റ് മരിച്ചത് ഇന്നലെ രാത്രി പത്ത് മണിയോടെ. കൊല്ലപ്പെട്ടത് യൂത്ത് കോൺഗ്രസ് മട്ടന്നൂർ ബ്ലോക്ക് സെക്രട്ടറിയായ എടയന്നൂരിലെ എസ് പി ഷുഹൈബ്. തരൂരിലെ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചിറങ്ങുന്നതിനിടെയായിരുന്നു അക്രമം. ഷുഹൈബിന് നേരെ ബോംബെറിഞ്ഞ ശേഷം വെട്ടുകയായിരുന്നു. അക്രമത്തിൽ പ്രതിഷേധിച്ച് ജില്ലയിൽ കോൺഗ്രസ് ഹർത്താൽ. കണ്ണൂരിൽ നടന്നത് ചുവപ്പ് ഭീകരതയുടെ തേർവാഴ്ചയെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. പോലീസിനെ പ്രവർത്തിക്കാൻ അനുവദിക്കാതെ നിയമം കയ്യിലെടുക്കുകയാണ് സി പി എം. കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിലാണ് സി പി എമ്മിനെ രൂക്ഷമായി വിമർശിച്ച് ചെന്നിത്തല രംഗത്തെത്തിയത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു ചെന്നിത്തലയുടെ വിമർശനം.
ചെങ്ങന്നൂരിൽ ശ്രീധരൻപിള്ള. കെ കെ രാമചന്ദ്രൻ നായരുടെ വിയോഗത്തെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയ ചെങ്ങന്നൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി പി എസ് ശ്രീധരൻപിള്ള. മുൻ സംസ്ഥാന അധ്യക്ഷനെ കളത്തിലിറക്കാൻ പാർട്ടിക്കുള്ളിൽ ധാരണയായത് കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ. ഇതു സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം ഇന്നുണ്ടാകും. ചെങ്ങന്നൂരിൽ താൻ സ്ഥാനാർത്ഥിയാകണമെന്നാണ് പാർട്ടിയുടെ ആഗ്രഹമെന്ന് ശ്രീധരൻപിള്ള. കഴിഞ്ഞ തവണ മണ്ഡലത്തിൽ ശ്രീധരൻപിള്ള നേടിയത് നാൽപ്പത്തിരണ്ടായിരം വോട്ടുകൾ. ബി ജെ പിയുടെ ഏറ്റവും വലിയ നേട്ടമായിരുന്ന കഴിഞ്ഞ തവണത്തെ വോട്ടുകൾ നിലനിർത്താൻ ശ്രീധരൻപിള്ളയ്ക്ക് കഴിയുമെന്ന് പാർട്ടി നേതാക്കൾക്കിടയിൽ വിലയിരുത്തൽ. പിള്ളയെ പിന്തുണയ്ക്കാൻ തയ്യാറായി ബി ഡി ജെ എസും എത്തിയതോടെ മണ്ഡലത്തിൽ വിജയപ്രതീക്ഷയിൽ പാർട്ടി. മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകാൻ ബി ജെ പി അധ്യക്ഷൻ കുമ്മനം രാജശേഖരനെയും പാർട്ടി പരിഗണിച്ചിരുന്നു. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. പ്രധാന വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം അനുപമ ചേരും. നമസ്കാരം.